ഈ നന്ദാദേവിയുടെ അടുത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരാളിനെ കാണിച്ചു തരാം, നിങ്ങളിനി വേറെ ആരെ അന്വേഷിച്ച് നടക്കണ്ട. ഡൽഹിയിൽ വലിയ പണക്കാരനാണ്, അയാൾക്ക് നാട്ടും പുറത്ത് ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. ഇയാൾ വന്നു കഴിയുമ്പോൾ പറയും, ഈ സിമെൻറ്റ് കൊണ്ടുവരുന്ന ആൾ ഇത്ര രൂപ പറ്റിച്ചു, തടി കൊണ്ടുവരുന്ന ആൾ ഇത്ര രൂപ പറ്റിച്ചു. നോക്കുമ്പോൾ അതെല്ലാം ശരിയാണ്. ഇയാൾ ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ എങ്ങനെ അറിയും? ഫുഡുമൊക്കെ പ്രോപ്പർ ചെയ്യാം, കറക്റ്റ് ആ ദിവസം ഇയാൾ വന്നിരിക്കും.
ഉം.
അത് ഇയാളുടെ മാത്രമേ എനിക്ക് കണക്ഷനുള്ളൂ. അപ്പോൾ അത് എൻ്റെ കഴിവല്ല അയാളുടെ കഴിവാണെന്നുള്ളത് ക്ലിയർ.
പക്ഷെ അതൊരു അത്ഭുതമല്ലേ?
അപ്പോൾ മ്യൂസിക്കുമായിട്ട് എനിക്ക് വലിയൊരു കണക്ഷൻ. അപ്പോൾ അതൊക്കെ ഇയാൾ എങ്ങനെയോ സെൻസ് ചെയ്തതാണ്. അഘോരിയാണ് അയാൾ ഉദ്ദേശിച്ചത്.
ആ,
കാരണം അവർക്ക് അവരെല്ലാം മിസ്ഗൈഡഡാണ്. അവർക്ക് ചിലപ്പോൾ ചില ചില്ലറ സിദ്ധികളൊക്കെ കാണും, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
അവിടുന്ന് ഓടി രക്ഷപ്പെട്ട്.
അപ്പോൾ അതാണ് ഇയാൾ പറയുന്നത്.
പക്ഷെ അവിടെ കുറച്ചു നേരം കൂടി ഇരുന്നെങ്കിൽ അദ്ദേഹം രഹസ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ.
ഞാനിത് പറയാൻ കാര്യം, യഥാർത്ഥത്തിലുള്ള ദിവ്യന്മാർ ഗുരുവായിട്ടൊന്നും ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ സാധാരണ മനുഷ്യരായിട്ടാണ് നടക്കുന്നത്.
ഉം.
ഈ ഭയം കൊണ്ടാണ് നമുക്ക് ചിന്ത വരുന്നത്. നമ്മുടെ ഉള്ളിൽ ഭയമില്ലെങ്കിൽ ഈ ചിന്ത അങ്ങ് സ്വയം ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ആത്മീയമായിട്ടുള്ള ഒരാളെ കാണുകയും അത് തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അല്ലാതെ അവരിങ്ങനെ എന്തെങ്കിലും തരുന്നു എന്നുള്ളതല്ല. അപ്പോൾ അവരുടെ മനോനില നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
ഉം.
അത് ചിലരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. കാരണം അതായത് അവർ പ്രത്യേകിച്ച് അവർ പൂർണ്ണരാണ് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവരിങ്ങോട്ട് തരും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ വളരെ ബാലിശമാണ്.
ഉം. സാറിന്റെ ഈ രണ്ട് വർഷത്തെ ഹിമാലയൻ അനുഭവങ്ങളിൽ വേറിട്ട് നിന്നിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട്
അങ്ങനെ പലതരത്തിലുള്ള വേറിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഏതെങ്കിലും ഒന്ന് ഓർത്തെടുത്ത് പറയാൻ കഴിയും?
ഇപ്പോൾ ഞാൻ നേരത്തെ നന്ദാദേവി
ആ.
ഇത് പറഞ്ഞല്ലോ. ഈ നന്ദാദേവിയുടെ അടുത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ വിശന്നു.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ ഒരു ചെറിയ ഒരു ഹോട്ടൽ പോലെ, അവിടെ കയറി എന്തെങ്കിലും ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇരി ഇരി ഇവിടെ ഇരിക്കുക, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞാൽ അയാൾ ചപ്പാത്തിയൊക്കെ ചുട്ട് അതിനിടയ്ക്ക് ചോദിച്ച് നിങ്ങൾ ആരാണ് എന്താണ്?
ഉം.
അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ കേരളത്തിൽ നിന്ന് വരികയാണ്. അപ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ അവർക്ക് അറിഞ്ഞുകൂടാ, മദ്രാസി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കുറച്ചറിയാം.
ഉം. മദ്രാസ്.
അപ്പോൾ എന്തിനാണ് നിങ്ങളിവിടെ വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ധ്യാനത്തിനെ പറ്റി പഠിക്കാനാണ്, ഇവിടെ ധ്യാനിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അയാൾക്ക് എന്തോ ഒരു കാര്യം മനസ്സിലായി.
ഉം.
അയാൾ പറഞ്ഞു, ഞാൻ ഒരാളിനെ കാണിച്ചു തരാം, നിങ്ങളിനി വേറെ ആരെ അന്വേഷിച്ച് നടക്കണ്ട.
അപ്പോൾ ഇയാൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ഡൽഹിക്കാരനാണ്.
ഉം.
ഡൽഹിയിൽ വലിയ പണക്കാരനാണ്. അയാൾക്ക് നാട്ടും പുറത്ത് ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഡൽഹിയിലൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഉം.
അയാൾക്ക് കുറേ പ്രായമായി. ഒരുപാട് വർഷം മുമ്പ് അയാൾ നിങ്ങളെപ്പോലെ കറങ്ങി ഇവിടെ വന്നതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കിവിടെ താമസിക്കാൻ ഒരു സ്ഥലം വേണം, ഡൽഹിയിൽ ചൂട് കൂടുമ്പോൾ വന്ന് താമസിക്കാനാണ്. അയാൾക്ക് നന്ദാദേവി പർവ്വതം, നന്ദാദേവി പീക്ക് കൊടുമുടി കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം, അവിടെ ഒരു ചെറിയ വീട് വേണം.
ഉം.
അപ്പം ഞാനാണ് ആ സ്ഥലമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തത്. അപ്പം ഞാൻ ചോദിച്ചു, അതുകൊണ്ടെന്താണ്, അയാൾക്ക് ധ്യാനവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, അയാൾക്ക് സർവം അറിയാം. ഞാൻ ചോദിച്ചാൽ എന്ത്, നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചെല്ലുമെന്ന് അയാൾക്കറിയാം.
ഉം.
അപ്പോൾ നിങ്ങളവിടെ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ അയാൾ നിങ്ങളെ നിങ്ങൾ വരുമെന്ന് അയാൾക്കറിയാം. അയാൾ നിങ്ങളെ പ്രതീക്ഷിച്ച് റെഡിയായിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അത് എങ്ങനെ അറിയാം? അപ്പോൾ പറഞ്ഞു, ഞാനാണ് അയാൾക്ക് വേണ്ടി വീട് പണിതത്. അപ്പോൾ ഇയാൾ വല്ലപ്പോഴേ വരുള്ളൂ.
ഉം.
ഇയാൾ വന്നു കഴിയുമ്പോൾ പറയും, ഈ സിമെൻറ്റ് കൊണ്ടുവരുന്ന ആൾ ഇത്ര രൂപ പറ്റിച്ചു, തടി കൊണ്ടുവരുന്ന ആൾ ഇത്ര രൂപ പറ്റിച്ചു. നോക്കുമ്പോൾ അതെല്ലാം ശരിയാണ്. ഇയാൾ ഡൽഹിയിലിരുന്നുകൊണ്ട് ഇതൊക്കെ എങ്ങനെ അറിയും? പിന്നെ അയാൾ എന്ന് വരുമെന്ന് എനിക്ക് അയാൾ എഴുത്തൊന്നും എഴുതണ്ട, കമ്പി അടിക്കണ്ട, എനിക്കറിയാം അയാൾ ഇന്ന ദിവസം വരുമെന്ന്. അപ്പം ഞാൻ ആ മുറിയൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി വെക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ദിവസം അയാൾ വരും. അപ്പം ഞാൻ ആ അപ്പം ഞാൻ ചോദിച്ചത് നിങ്ങളുടെ കഴിവല്ലേ?
ടെലിപ്പതി പോലെ.
അപ്പോൾ പറഞ്ഞു, എനിക്ക് വേറെ ആരുമായിട്ട് ബന്ധമില്ല, ഇയാളുടെ കാര്യം മാത്രമേ എനിക്കറിയാവുള്ളൂ. അപ്പോൾ എല്ലാ വർഷവും ഡൽഹിയിൽ ചൂട് കൂടുന്ന സമയത്ത് എനിക്കറിയാം ഇന്ന ദിവസം അയാൾ വരുമെന്ന്. അപ്പം ഞാൻ വീടൊക്കെ വൃത്തിയാക്കി ഒക്കെ റെഡിയാക്കി ഫുഡുമൊക്കെ പ്രിപ്പയർ ചെയ്യാം, കറക്റ്റ് ആ ദിവസം ഇയാൾ വന്നിരിക്കും.
ഉം.
അത് ഇയാളുടെ മാത്രമേ എനിക്ക് കണക്ഷനുള്ളൂ. അപ്പോൾ അത് എൻ്റെ കഴിവല്ല അയാളുടെ കഴിവാണെന്നുള്ളത് ക്ലിയർ അല്ലേ.
പക്ഷെ അതൊരു അത്ഭുതമല്ലേ?
ആ അപ്പോൾ അപ്പോൾ ഇയാൾ വന്നില്ല, ഇയാൾക്ക് എന്തോ ജോലിയുണ്ട്, വഴിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ നേരെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇയാൾ ഈ നമ്മൾ ഡൽഹിയിൽ വൈകിട്ട് ചാന്ദിനി ചൗക്കിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഈ ടൈപ്പ് ഒരുപാട് പേരെ കാണാം.
ഉം.
അയാളൊരു സിഖ് ഇത് സിംഗാണ്, അയാൾ ക്ഷത്രിയനാണ് ബൈ കാസ്റ്റ്.
ഉം.
അയാൾ ജിബ്ബയൊക്കെ ആയിട്ട് സാധാരണ ഒരു ഡൽഹിയിലൊക്കെ കാണുന്ന ഒരു ടൈപ്പ് ആൾ.
ഉം.
ഞാൻ ചെന്ന ഉടനെ ഇരിക്കാൻ പറഞ്ഞു. എന്താണ്? അപ്പോൾ ഞാൻ കാര്യമൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഹോട്ടലുകാരൻ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇയാളൊന്ന് ചിരിച്ചു.
ഇപ്പം എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിങ്ങനെ ഞാനിങ്ങനെ ഒരു കോളേജിലെ യൂണിവേഴ്സിറ്റി അധ്യാപകനാണ്, ഈ മെഡിറ്റേഷനെ പറ്റി റിസർച്ച് ചെയ്യുകയാണ്. അക്കാലത്ത് മെഡിറ്റേഷനാണ് എൻ്റെ ഒരു പ്രധാന ഗവേഷണ വിഷയം.
ആ
അപ്പം അയാൾ ഇങ്ങോട്ട് പറയുകയാണ്, അപ്പം നിങ്ങളൊരു മ്യൂസിക്കിൻ്റെ പ്രൊഫസർ ആയതുകൊണ്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ പെട്ടെന്ന് വരും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മ്യൂസിക്കിൻ്റെ പ്രൊഫസറല്ല, ഞാൻ വേറൊരു വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ സൈക്കോളജി എന്നൊന്നും പറഞ്ഞാൽ അയാൾക്ക് അറിയാൻ വയ്യെന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം അയാൾ അയാൾ ചോദിച്ചു, നിങ്ങൾ മ്യൂസിക്കിൻ്റെ പ്രൊഫസറാണെന്നല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ല, ഞാൻ ഒരു വിഷയവും പറഞ്ഞില്ല. പക്ഷേ ഇതിനകത്തൊരു സത്യമുണ്ട്. കാരണം ഈ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ മ്യൂസിക് ഡയറക്ടർ, സിനിമയിൽ മ്യൂസിക് ഡയറക്ടർ ആകണമെന്നാണ് എൻ്റെ താല്പര്യം.
ആ
പിന്നെ അത് ഫാദർ പ്രീ ഡിഗ്രിക്ക് പോയപ്പോൾ പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ മ്യൂസിക്കുമായിട്ട് എനിക്ക് വലിയൊരു കണക്ഷനുണ്ട്. അപ്പോൾ അതൊക്കെ ഇയാൾ എങ്ങനെയോ സെൻസ് ചെയ്തതാണ്. ഇങ്ങനെ പിന്നെ അയാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യം, വളരെ എംഫാറ്റിക്കായിട്ട് പറഞ്ഞ ഒരു കാര്യം, ഈ കറങ്ങി നടക്ക നടക്കുന്നവരുടെ പുറകെ നിങ്ങൾ നടക്കരുത്, വലിയ കുഴപ്പമാണ്.
ഉം.
നിങ്ങൾ റിസർച്ച് എന്നും പറഞ്ഞ് ഈ കറങ്ങി, അതേ നേരത്തെ പറഞ്ഞ അഘോരിയാണ് അയാൾ ഉദ്ദേശിച്ചത്.
ആ
കാരണം അവർക്ക് അവരെല്ലാം മിസ്ഗൈഡഡാണ്. അവർക്ക് ചിലപ്പോൾ ചില ചില്ലറ സിദ്ധികളൊക്കെ കാണും. അപ്പം നിങ്ങൾ അവരുടെ പുറകെ നടന്നാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരൊരു ശാപം ഇട്ട് തരും, നിങ്ങളറിയത്തുമില്ല, അത് നിങ്ങളുടെ തലയ്ക്കിരിക്കും. അപ്പം ഇങ്ങനെയുള്ളവരുടെ പുറകെ പോകരുത്. അപ്പം അതിനൊരു വലിയ റെലവൻസ് ഉണ്ട്.
ഉം.
ഞാൻ ഈ ട്രക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു അഘോരിയുടെ പുറകെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇയാൾക്ക് എങ്ങനെയോ മനസ്സിലായി ഞാനിങ്ങനെ ഇയാളുടെ പുറകെ നടക്കുന്നു. അപ്പോൾ ഇയാളൊരു കുനിഞ്ഞ് ഒരു കല്ലെടുക്കാനെന്നുള്ളത് പോലെ എന്നെ ഇങ്ങനെ പകുതി നോക്കിക്കൊണ്ട് കുനിഞ്ഞപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കിയത് ഇങ്ങനെയുള്ളവരുടെ പുറകെ നടക്കുന്നിട്ട് വലിയ കാര്യമില്ല, ഇനി ഒരു ട്രക്ക് പോയി കളയാം. അങ്ങനെയാണ് ഞാൻ ഈ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
അവിടുന്ന് ഓടി രക്ഷപ്പെട്ട്.
അപ്പോൾ അതാണ് ഇയാൾ പറയുന്നത്.
പക്ഷെ അവിടെ കുറച്ചു നേരം കൂടി ഇരുന്നെങ്കിൽ അദ്ദേഹം രഹസ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരത്തില്ല.
അല്ല, അദ്ദേഹം ഒന്നും പ്രിട്ടൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഒരു ഗുരുവിൻ്റെ ഒരു ഭാവമൊന്നുമില്ല.
ഉം.
അത് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗുണ്ടായുടെ ഭാവമാണ്. പിന്നെ അയാളുടെ ജീവിതം ഞാൻ ചോദിച്ചപ്പോൾ അയാൾക്ക് ഒരുപാട് കൃഷിസ്ഥലങ്ങളുണ്ട് ഡൽഹിയുടെ വെളിയിൽ.
ഉം.
ഇയാൾ ജോലിക്കാരെയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ഇയാൾ തന്നെ പറഞ്ഞു. ഇയാൾ മൊത്തം ഒരു ഗുണ്ടാ സ്റ്റൈലാണ്.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഗുരുവിൻ്റെ ഭാവവും അങ്ങനെയൊന്നുമില്ല, വളരെ പ്ലെയിനാണ്.
ഉം.
ആത്മീയമായിട്ട് ഞാൻ ഉയർന്ന ആളാണെന്നൊരു ഭാവവുമില്ല.
അപ്പോൾ അപ്പോൾ ഈ ഞങ്ങൾ തമ്മിലിങ്ങനെ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് അയാളുടെ ഡൽഹിയിലുള്ള അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ വാങ്ങിക്കാമായിരുന്നു. അതൊന്നും വാങ്ങിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല.
ഉം.
കാരണം അയാൾ നമ്മൾ തമ്മിലുള്ള കണ്ടിന്യൂഡ് ഫ്രണ്ട്ഷിപ്പ് വേണം എന്ന് അയാൾക്കൊരു താല്പര്യമില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ അക്കാലത്ത് ഡൽഹിയിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും പോകുമായിരുന്നു യു ജി സിയുടെ മീറ്റിങ്ങിനൊക്കെ.
ഉം.
പക്ഷേ അയാളുടെ ഫോൺ നമ്പർ പോലും വാങ്ങിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അതെനിക്ക് തോന്നുന്നു അയാൾക്കങ്ങനെ ഒരു താല്പര്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, ഞാനുമായിട്ടൊരു കണ്ടിന്യൂഡ് അസോസിയേഷൻ വേണം.
ഉം.
അപ്പം ഞാനിത് പറയാൻ കാര്യം, യഥാർത്ഥത്തിലുള്ള ദിവ്യന്മാർ ഗുരുവായിട്ടൊന്നും ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ സാധാരണ മനുഷ്യരായിട്ടാണ് നടക്കുന്നത്.
ഉം.
അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർക്കിങ്ങനെ ഒരു ആളുകളുമായിട്ട് ഒരു കണ്ടിന്യൂഡ് ബന്ധം വേണമെന്നൊന്നും താല്പര്യമില്ല. അവർ ആളുകളെ കഴിയുന്നത് അകറ്റി നിർത്താനാണ് ശ്രമിക്കുന്നത്.
പിന്നെ അവിടുന്ന് ട്രക്കിങ്ങിന് പിന്നീട് എങ്ങോട്ടാണ് പോയത്?
അല്ല, അത് ഞാൻ അടുത്ത വില്ലേജിലേക്കാണ് പോകുന്നത്. കാരണം ഈ അവിടെ താമ ഇങ്ങനെയുള്ള റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസ സൗകര്യമൊക്കെ കുറവാണ്.
സാറിന് ഹിമാലയത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
പിന്നെ ഹിമാചൽ പ്രദേശ്, അതൊരു സ്റ്റേറ്റാണ് ഹിമാചൽ പ്രദേശ്.
ആ.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവിടെ ആളുകൾ വളരെ നല്ല പ്രകൃതമുള്ളവരാണ്, ഹെൽപ്ഫുള്ളാണ്, നമുക്കൊരു അരക്ഷിത ബോധവും തോന്നത്തില്ല.
ഉം.
നല്ല ക്ലൈമറ്റാണ്. പിന്നെ ഈ ആപ്പിൾ ഓർച്ചാർഡ്സ് ഒരുപാടുണ്ട്. അവിടെ വനമൊന്നും വളരെ കുറവാണ്. കുറച്ച് പോപ്പുലേഷൻ കൂടിയ സ്ഥലമാണ് ഹിമാചൽ പ്രദേശ്.
ഉം.
അവിടെയാണ് ഈ ഈ മണാലി തുടങ്ങിയ റിസോർട്ട് ഒക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
ഉം.
ടൂറിസ്റ്റ് പ്ലേസസ് ഒരുപാടുണ്ട്. അപ്പം ഞാൻ ടൂറിസ്റ്റ് പ്ലേസിലൊന്നും അധികം താമസിച്ചിട്ടില്ല. പക്ഷേ ഈ ഗ്രാമപ്രദേശത്തൊക്കെയാണ് ഞാൻ കൂടുതലും ഇങ്ങനെ ട്രെക്ക് ചെയ്ത് നടന്നത്.
സാറിന് അവിടെ വെച്ച് ഉണ്ടായൊരു രഹസ്യ സംഭവങ്ങളിൽ
ഈ ഈ രഹസ്യം എന്നുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു രഹസ്യമില്ല അവിടെ.
അല്ല, സാറിനെ ഓ, കൂടുതൽ ചിന്തിപ്പിച്ച അല്ലെങ്കിൽ
അല്ല, ചിന്ത ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഈ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ നമ്മൾ കൂടുതൽ ചിന്തിച്ചല്ല നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ചിന്ത ഇല്ലാതാകുന്നതാണ്. അപ്പോൾ ഹിമാലയത്തിൽ എത്തുമ്പോൾ തന്നെ നമ്മളുടെ ചിന്തകളുടെ സ്പീഡ് കുറയുകയാണ്. അപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഈ ഭയം കൊണ്ടാണ് നമുക്ക് ചിന്ത വരുന്നത്. നമ്മുടെ ഉള്ളിൽ ഭയമില്ലെങ്കിൽ ഈ ചിന്ത അങ്ങ് സ്വയം ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹിമാലയത്തിൻ്റെ പ്രത്യേകത, അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ താളം നിലയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നോ എന്തെങ്കിലും അറിയണമോ എന്നുള്ള ആവേശം തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്.